എന്താവശ്യത്തിനായാലും വേണ്ടില്ല, പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് ഫുഡ് കഴിക്കാതെ വീട്ടിലേക്ക് കയറില്ല എന്നൊരു നിയമമുണ്ടല്ലോ. അപ്പോൾ അതിൽ പെട്ട ഒരു ടീംസാണ് നമ്മൾ കേട്ടോ. അപ്പോൾ ആ നിയമം എപ്പോഴും പാലിക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് അവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫുഡ് ഓർഡർ ചെയ്യണം. നമുക്ക് എന്ത് ഫുഡ് കഴിക്കുന്നുള്ള ടെൻഷനാണ്. പക്ഷേങ്കിൽ ഇവിടെ റിയമോൾക്ക് ഇതാ ഇവർക്ക് എങ്ങനെ വഴി കാണിച്ചു കൊടുക്കും, സേഫ് ആക്കും എന്നുള്ള ടെൻഷനിലാണ് ഓൾ കേട്ടോ. അങ്ങനെ മെനു കാർഡൊക്കെ നോക്കി നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി ഫുഡാണ്. അപ്പോൾ പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്താലും വലിയ സീനൊന്നുമില്ല. എന്ത് ഫുഡ് ഓർഡർ ചെയ്യുന്ന ടെൻഷനാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും പൊളിയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് വെറൈറ്റി ഫുഡുകളുണ്ട്. അതിൻ്റെയൊക്കെ ടേസ്റ്റും പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ. മുന്നേയൊക്കെ വന്ന് കഴിച്ച് പരിചയമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ തന്നെ വന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഓർഡർ ചെയ്ത ഫുഡ് എത്തുന്നതിന് മുന്നായിട്ട് സലാഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ചിരുന്ന് സമയം പോയപ്പോഴേക്കും ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത് ഇതാ ഇതൊക്കെ തന്നെയാണ്.
നമ്മൾ തേങ്ങാക്കൊ.
ഇതൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ബീഫ് റോസ്റ്റ് ഉണ്ട്. പിന്നെ ചിക്കൻ്റെ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇക്കയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. പൊള്ളിയാണ് കേട്ടോ. പേര് മറന്നെങ്കിലും ഇപ്പോഴും നിൻ്റെ നാവിൽ നിന്ന് അതിൻ്റെ രുചി പോയിട്ടില്ലേ മക്കളെ. അത്രയും സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ അതാ കോംബോ ആയിട്ട് പൊറോട്ട, അതേപോലെ തന്നെ വെള്ളപ്പം, നെയ്പ്പത്തിരി ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചിക്കൻ ഉണ്ടല്ലോ, ഇതിൻ്റെ ഗ്രേവി സൂപ്പറാണ്. നമുക്ക് ചിക്കൻ്റെ പീസൊന്നും കിട്ടിയില്ലെങ്കിലും ഗ്രേവി മാത്രം മതി കേട്ടോ കഴിക്കാൻ. ഇതിലിങ്ങനെ നട്ട്സൊക്കെ ഇടയിലിടയിൽ ഇങ്ങനെ കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഒരു കോമ്പിനേഷൻ ആയിരുന്നു പൊറോട്ടയ്ക്കും നെയ്പ്പത്തിരിക്കൊക്കെ കേട്ടോ. ഈ നെയ്പ്പത്തിരി അഥവാ നെയ്പ്പത്തിലുണ്ടല്ലോ, കണ്ണൂരുകാരുടെ സ്ഥിരം ഫുഡാണെങ്കിലും നമുക്കും ഇപ്പോൾ അത് ഫേവറേറ്റ് ആയിക്കണം കേട്ടോ. ഇക്കാൻ്റെ പ്രിയപ്പെട്ട ഭക്ഷണമാണ്. അപ്പോൾ എവിടെ റെസ്റ്റോറൻറ്റിൽ പോയാലും നെയ്പ്പത്തിരി ഉണ്ടെങ്കിൽ ഇക്ക അത് തന്നെ എടുക്കുള്ളൂ കേട്ടോ. അങ്ങനെ അൽഹംദുലില്ലാ ഫുഡൊക്കെ കഴിച്ചു, വയറും മനസ്സും ഒരുപോലെ നിറഞ്ഞു എന്ന് പറയാട്ടോ. ഇനിയിപ്പോൾ നമ്മൾ അവിടുന്ന് ഇറങ്ങി റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞാൻ ഇത്രയും നേരം ഇങ്ങനെ വായിട്ടലക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇതിപ്പോൾ എവിടെയാണ് ഈ റെസ്റ്റോറൻറ്റ് എന്നല്ലേ. അപ്പോൾ ഇത് അജ്മാനിലെ, യു എ ഇ അജ്മാനിലെ Panoor restaurant ആണ്. അപ്പോൾ ഈ ഭാഗത്ത് എവിടെയെങ്കിലുള്ള ആരെങ്കിലും നമ്മൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങോട്ട് പോന്നോളി, ഇവിടുത്തെ ഫുഡൊക്കെ കഴിച്ച് നോക്കിയിട്ട് പറയട്ടാ. ഒരിക്കലും നിങ്ങളെ ക്യാഷ് പോയിന്നോ വയറ് കേടായിന്നോ തോന്നൂല, അത്രയ്ക്കും സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് കാണാം.